അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എന്താ ഉണ്ടാക്കണമെന്നറിയോ? കൈപ്പങ്ങ കൂട്ടാനാണ്. അപ്പോൾ പഴുത്തൊരു കൈപ്പങ്ങയുണ്ട്, പച്ചൊരു കൈപ്പങ്ങയുണ്ട്, രണ്ടും കൂടി ഇട്ടിട്ടൊരു കൂട്ടാൻ വയ്ക്കട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞ് വരട്ടെ. സാധാ ഒരു കൂട്ടാൻ കൈപ്പങ്ങ. അപ്പം ഒരു സവാളയും കൂടി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കൊരു തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ വേണം കേട്ടോ. ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഒന്നും ചൂടാട്ടെ. ചട്ടിയാണ്, വെളിച്ചെണ്ണ ഒരുപോലെ ആക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പൊട്ടിത്തെറിക്കും ചൂട് തട്ടിയാൽ. ഒന്ന് ചൂടായി വരട്ടെ. ഇത് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. അതിന്റെ ഒപ്പം തന്നെ കൈപ്പങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കൂടി ചെയ്തിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കും. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ പൊടിയിട്ട് കൊടുക്കാം.
ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു നുള്ള് മുളക് പൊടി, ഒരു ഉള്ള മുളകാവുകൊണ്ട് കുറച്ച് മതി. പിന്നെ മഞ്ഞൾപ്പൊടി ഒന്നിളക്കി കൊടുക്കാം. നമുക്കതിലേക്ക് ഒരു പുളി വെള്ളം കലക്കി പാരണം. ഒരു ലേശം പുളിവെള്ളം ചെറിയൊരു നെല്ലിക്കേന്റെ വലുപ്പത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് വേവണമല്ലോ ഇതിൽ കിടന്നിട്ട്, അപ്പോൾ കുറച്ചുകൂടെ വെള്ളം വേണം. നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പ്, ഇനി ഒരു തക്കാളി, ഇതിൽ ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കുക. ഉപ്പ് ഇത്തിരി കുറവുണ്ട്. ഇത് വലിയ കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ അതിന്. ഈ കറിക്ക്, ഇങ്ങനത്തെ കറിക്ക് കയ്പ്പ് കുറയും. നമ്മളെ കയ്പ്പങ്ങേന്റെ കയ്പ്പ് വരില്ല. ഇത് ഇനി വെന്ത് വരട്ടെ. അപ്പോഴേക്ക് കുറച്ച് അരപ്പുണ്ടാക്കാണ്ട്. തേങ്ങ പൂണ്ടെടുത്താൽ കൈയോട് ചിരവാൻ വയ്യാത്തതുകൊണ്ട് അതിലേക്കൊരു നുള്ളു പെരിഞ്ചീരകം കൂട്ടിയിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ അത് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ കൈപ്പങ്ങ കൂട്ടാൻ വെന്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ വാരട്ടെ കേട്ടോ.
എന്തെങ്കിലും ഇനി ഉപ്പോ പുളി എന്തെങ്കിലും കുറവുണ്ടോ നോക്കട്ടെ. സൂപ്പർ കറി കേട്ടോ. ഇനി ഇതൊന്ന് വറവിടണം. അടച്ചിക്കട്ടെ, വാങ്ങി വയ്ക്കുക കേട്ടോ. 2 മണി ഉലുവ ഇട്ട് കൊടുത്തു. കടുക് 2 മണി ഇട്ട് കൊടുത്തു. കരിവേപ്പിന്റെ രാത്രിയാണ് വീഡിയോ എടുക്കണേ. കരിവേപ്പിന്റെ എടുക്കാൻ പോകാൻ നിവൃത്തില്ല. ഒരു മുളക് ഇട്ട് കൊടുത്തു. തീ ഓഫാക്കി വറുത്തു. വറവിടലും കഴിഞ്ഞു. ഉണ്ട് കറി നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.